ഹായ്, നമസ്കാരം. Shajikuriannoor vlogിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷാജി. ഞാൻ പുതിയൊരു യാത്രയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ചെങ്ങന്നൂരിൽ നിന്ന് ചെറുവത്തൂർ, അതായത് മലബാറിലേക്ക് പോവാണ്. നമ്മുടെ ട്രെയിനിലാണ് യാത്ര. മലബാർ എക്സ്പ്രസ് ട്രെയിനുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ 9:45-ന് പോകുന്ന മലബാർ എക്സ്പ്രസ്സാണ്. അത് 9:30 ആകുമ്പോഴത്തേക്കിന് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ പിടിക്കുന്നതായിരിക്കും. ഞാൻ ലോക്കലിലാണ് യാത്ര ചെയ്യുന്നത്. ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞാൽ വെറും 150 രൂപ. കുഴപ്പമില്ല കേട്ടോ, നല്ല ചാർജാണ്. ഇത് എറണാകുളം ഫാസ്റ്റ് പാസഞ്ചർ. നമുക്ക് പോകേണ്ടതെന്ന് രാത്രി 9:30-ക്കുള്ള വണ്ടിയാ. ഓ ഗായ്സ് നോക്കൂ, തിരക്കേ ഇല്ല കണ്ടോ, ഒട്ടും തിരക്കില്ല. ദാ എനിക്ക് മുന്നിൽ വേറൊരു പാസഞ്ചർ പോകുന്നുണ്ട് കണ്ടോ. നമ്മളെ ട്രെയിനിൽ വീഡിയോ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം, കാരണം കള്ളന്മാരുടെ ഭയങ്കര ശല്യമോ. ചിലപ്പോൾ ഫോണൊക്കെ തട്ടിപ്പറിച്ചോണ്ട് പോകും. പെട്ടെന്ന് പ്രതീക്ഷിക്കാതായിരിക്കും ചിലപ്പോൾ ഫോൺ തട്ടിപ്പറിക്കുന്നത്.
കാരണം അവർക്കത് വിഷയമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പറയില്ല.
വന്ദേ ഭാരത് തിരുവനന്തപുരം.
8:54 ഇത് ചെങ്ങന്നൂർ വരുന്നതാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്നാണ് കൊടുത്തേക്കുന്നത് ബോർഡ്. അപ്പോൾ ഇതറിയാവുന്ന ഒരാൾക്കാരൊക്കെ കമ്പനിയൊക്കെ എടുത്ത് തുടങ്ങിക്കോ. തിരുവനന്തപുരം യാത്രയിലേക്കാണ് ഇപ്പോൾ വന്ദേ ഭാരത് ഇപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യാത്രക്കിടയിൽ കണ്ടുകൂട്ടിയ ഒരു കുഞ്ഞു കുറുമ്പിയ. അമ്മയുമായിട്ട് ഭയങ്കര വാശിപ്പെടുത്തുക. കാരണം എഴുതാനുള്ള കളർ പെൻസില് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. അമ്മ അങ്ങ് മാറ്റിക്കളഞ്ഞു. അടുത്തുള്ളത് വേറൊരു യാത്രക്കാരനാ. അമ്മയും മോളും മുത്തശ്ശനും മുത്തശ്ശിയും ഇവര് അമ്പലത്തിൽ പോയിട്ട് വരുമായിരുന്നു. മണി കെട്ടുന്ന ക്ഷേത്രമില്ലേ, അവിടെ പോയി തിരിച്ചു വരുമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർക്കൊരു കുഞ്ഞ് ജനിക്കുന്നത്. അതിൻ്റെ 8 വർഷം നേർച്ചയെന്ന് പറഞ്ഞാൽ ഇവര് തൊട്ടിൽ കെട്ടിയത്. അപ്പം അതിൻ്റെ വഴിപാടുമായിട്ട് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാ ഞങ്ങൾ പ്രത്യേകം സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഭയങ്കര കുറുമ്പ്. ഇടയ്ക്ക് 2-3 ചവിട്ടൊക്കെ എനിക്ക് കാലിന് കിട്ടിയായിരുന്നു. ആ കുഞ്ഞാങ്ങി പ്രത്യേക അടുപ്പമൊക്കെ കാണിക്കുക. എൻ്റെ കാര്യം കുഞ്ഞു പിള്ളേരെ കാണുമ്പോൾ നമുക്കൊരു കൊച്ചു പിള്ളേരെ കളിപ്പിക്കാനൊക്കെ വലിയ ആഗ്രഹമൊക്കെയാണ്. നമ്മുടെ കണ്ണൂരെത്തിയിട്ടുണ്ട് ട്രെയിന്. രാത്രിയിലാണ് ഞാൻ കയറിയത്. കാരണം പെട്ടെന്ന് വർക്ക് വന്ന ഒരു വർക്കാണ്. എനിക്ക് അവിടെ ഒരു യൂട്യൂബറെ എനിക്ക് കാണണമായിരുന്നു. ഫേസ്ബുക്ക് മോണിറ്റേഷൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ഞാൻ കണ്ണൂർ ചെറുവത്തൂർ വന്നത്. അത് മാത്രമല്ല, നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട്, ആളൊരു ബേക്കറി പണിക്കാരനാണ്. ആളുടെ കല്യാണത്തിന് വേണ്ടി ഞാൻ പോയതാണ്. അപ്പോൾ ആ കല്യാണത്തിന് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ എന്ത്, ഫോണിൻ്റെ ചാർജും തീർന്നു. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഈ ഫോണിന് കംപ്ലൈൻ്റ് ഉള്ളതാണ്. പെട്ടെന്ന് നമ്മൾ ചാർജ് അങ്ങ് തീരും. കുറച്ച് ദിവസമായിട്ട് തുടങ്ങി, അത് നന്നാക്കണം. ഇത് ഫിറോക്ക് പാലമാണ്. അതിൻ്റെ മണ്ടയ്ക്കൂടെ കണ്ടോ പോകുമ്പോൾ എന്തോ ഭംഗിയാണ് ഗൈസ്. ഈ മലബാർ ഭാഗത്ത് എവിടെ നോക്കിയാലോ ട്രെയിൻ പോകുമ്പം വെളിയിലോട്ട് നോക്കുമ്പോൾ നല്ല കാഴ്ചകളാണ് കാണുന്നത്. ഇവിടെ ഈ ട്രെയിനിൻ്റെ വാതിക്കലൊക്കെ നോക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ലോക്കലിലല്ല യാത്ര ചെയ്യുന്നത്. പെട്ടെന്ന് ആൾക്കാർ കയറുകയും വരികയും ചെയ്യും. എനിക്ക് ട്രെയിൻ ഇറങ്ങേണ്ട സ്ഥലം ചെറുവത്തൂരായി വരുന്നു. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വാതിക്കൽ ഇറങ്ങി നിൽക്കുന്നത്. അടുത്ത സ്റ്റോപ്പ് വരുന്ന ചെറുവത്തൂരാണ്.
ഗൈസ് നോക്കൂ, ഇതാണ് മലബാർ എക്സ്പ്രസ്. അപ്പൊ ഇതിലാണ് ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് ഇറങ്ങിയത്. ദാണ്ട അവിടെയാണ് ഇരുന്നത് പോലും. ഈ പോകുന്ന പെങ്കൊച്ച് കണ്ടോ, ഭയങ്കര അടുപ്പം കാണിക്കില്ല. ഇത് ചെങ്ങന്നൂരിൽ നിന്ന് ഞാൻ ചെറുവത്തൂരിലാണ് ടിക്കറ്റ് എടുത്തേ. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചെറിയൊരു ഒഫീഷ്യൽ കാര്യമുണ്ട്, ഒരു കല്യാണമുണ്ട്. അതുമാത്രമല്ല നമുക്കൊരു യൂട്യൂബർ ഇവിടെ പരിചയപ്പെടാനുമുണ്ട്. അതിനുവേണ്ടിയാണ് ഞാനിവിടെ എത്തിയത്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇതൊരു ചെറിയ ട്രെയിനിൻ്റെ ഒരു വീഡിയോയാണ് വരുന്നത്. അത്യാവശ്യം നല്ല നീളമുള്ള വണ്ടി കേട്ടോ. ഞാൻ സ്ലീപ്പറിൻ്റെ കോച്ച് ചോദിച്ചതാ, പക്ഷെ കിട്ടിയില്ല. തിരുവനന്തപുരം, മംഗളൂരു, ഉടുപ്പിയൊക്കെ പോകുന്നതാന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്ത് ഭംഗിയല്ലേ ഓരോരോ പെട്ടിയായിട്ട് ഇങ്ങനെ പൊങ്ങി താങ്ങി പൊങ്ങി താങ്ങി. രാത്രി കാഴ്ചകൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടാവും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നം, കളറ് ശാലം കൂട്ടിക്കൊടുത്തതാണ്. അപ്പോൾ അത് ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ മലബാറിൽ ഞാൻ ഇതിനു മുമ്പേ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഭാഗത്തൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകാരൻ റാഫീക്കയുടെ സ്ഥലമാണ്. മലബാർ എന്ന് പറഞ്ഞാൽ നല്ല മൊഞ്ചുള്ള നാടാണ്. കോഴിക്കോടൊക്കെ ആണെങ്കിൽ അവിടെയുള്ള ആൾക്കാരുടെ സ്നേഹവും അതൊരു പ്രത്യേക ഒരു വൈബ് തന്നെ. ഇടപെടാനൊക്കെ വലിയ ആൾക്കാർ തന്നെ ഈ മലബാർ കോഴിക്കോടുള്ള ആൾക്കാർ. അപ്പം ശരിയെന്നാ.